എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കണത് നമ്മുടെ വീഡിയോയുടെ പ്രധാന ഭാഗങ്ങളെല്ലാം എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ എടുക്കണത്.
വൈകിട്ടാണ് ഇന്ന് വീട് കൊടുക്കുന്നത്, ഇൻട്രോ കൊടുക്കുന്നത്.
അതെ, വൈകുന്നേരമാണ് എടുക്കണത്. ഇന്ന് വിശേഷങ്ങൾ നടന്നത് മുഴുവനും പകലാണ്. അപ്പൊ എന്താണ് വിശേഷം എന്നല്ലേ?
ഉം, രാവിലെയൊക്കെ ആയിട്ട്.
അതെ, രാവിലെയാണ് നമ്മുടെ വിശേഷങ്ങൾ നടന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കണ, ഒരു അഞ്ച് മാസമായിട്ട് ആഗ്രഹിക്കണ ഒരു കാര്യം ഇന്ന് അപ്രതീക്ഷിതമായി നടന്ന ദിവസമാണ് അല്ലേ സുധപ്പ?
അതെ,
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സർപ്രൈസും സസ്പെൻസും ഒന്നും ഇടണില്ല ഞാൻ. നമ്മുടെ വണ്ടി മേടിച്ചിട്ട് അഞ്ച് മാസമായി. അഞ്ച് മാസമായിട്ട് നമ്മൾ വണ്ടി പൂജിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായില്ല. പൂജിക്കാൻ കൊണ്ടുപോകാത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, എന്താന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓടിച്ച് നമ്മൾ തന്നെ വണ്ടി ഓടിച്ച് പോയി പൂജിക്കാൻ കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പഠിച്ചിട്ട് നമ്മൾ കൊണ്ടുപോകാമെന്ന് കരുതിയിരിക്കണായിരുന്നു. അപ്പം അതിനിടക്ക് കുറേ സമയം പഠിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുറേ സമയം സുനിച്ചേട്ടന് ഗ്യാപ്പ് വന്ന് പിന്നെ വണ്ടി വണ്ടി അങ്ങോട്ട് ഓടിക്കാനുള്ള സമയങ്ങളൊക്കെ കിട്ടിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ സുനിച്ചേട്ടൻ വണ്ടി നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് അതിനിപ്പോൾ വണ്ടി പൂജിക്കാൻ പോകാന്നൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ നമ്മുടെ പെണ്ണിന് പേരിട്ട ദിവസങ്ങളിലൊക്കെ വിചാരിച്ച് കഴുകിയൊക്കെ വന്നപ്പോൾ അന്ന് പോകാമെന്ന് കരുതിയപ്പോഴും എപ്പോഴും എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൂജിക്കാൻ പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
വണ്ടി പൂജിക്കാൻ
പക്ഷെ ഇന്ന് രാവിലെ വെളുപ്പിന് തന്നെ സുനിച്ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് അമ്പലത്തിൽ പോവാം എന്ന് പറഞ്ഞ് വണ്ടി പൂജിക്കാൻ പോവാന്ന് പറഞ്ഞ് പെട്ടെന്നായിരുന്നു എല്ലാം പെട്ടെന്ന് നേരെ അമ്പലത്തിലേക്ക് പോയി നല്ല ഭംഗിയായിട്ട് വണ്ടിയൊക്കെ പൂജിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് സുനിച്ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ ഓടിച്ചൊക്കെ വന്ന് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇന്ന് ഇൻട്രോ എടുക്കണത്.
ഇൻട്രോ കൊടുക്കണത്.
അപ്പോൾ വണ്ടി ഓടിക്കാൻ പോയതും വണ്ടിയുടെ പൂജ നടന്നതും ഒക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലാ, കണ്ടിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഇറക്കാൻ പോവേണ്ട. സുനിച്ചേട്ടൻ വണ്ടി എടുക്കാൻ പോണേ. ഒരുത്ത സൈഡിൽ കൂടി പോയി. അവൻ ഷർട്ട് ഇട്ടിട്ടുണ്ടായില്ല, പക്ഷെ ഞാൻ അവനെ ഒന്നും കാണിച്ചില്ലായിരുന്നു. വണ്ടിയൊക്കെ തുടച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ പറയാൻ പറ്റുകയാണെങ്കിൽ പറയാം. അപ്പം നമ്മളുടെ ആ കൊച്ചാഗ്രഹം നമ്മളിന്ന് നടത്താൻ പോവുകയാണ് അല്ലേ സുധപ്പ?
അതെ.
ഓക്കെ, നമുക്ക് പോയിട്ട് വരാം. അച്ഛനും മോനും നല്ല ശ്രദ്ധയോടുകൂടി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ല പോണത് പെരുവാരത്താണ്. നമ്മുടെ എല്ലാ നമ്മളെടുക്ക നമ്മുടെ വീട്ടിലുള്ള എല്ലാ വണ്ടികളും നമ്മൾ പെരുവാരത്ത് കൊണ്ടുപോയാണ് പൂജിക്കാറ്. അപ്പോൾ പെരുവാരത്താണ്. ഒച്ചടൊക്കെ ചിലപ്പോൾ കുറച്ച് ഇതുണ്ടാവും, നമ്മൾ ഗ്ലാസ് തുറന്നിട്ട് കാരണം കാറ്റടിക്കണ കേട്ടോ. പെരുവാരത്താണ് നമ്മൾ പോണത്. സുധപ്പ നോക്കണ്ട്. പെരുവാരത്ത് പോയി ഇനി നമ്മളവിടെ പൂജിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. അവിടെ ചെന്നിട്ട് നമുക്ക് എന്തെങ്കിലും കാണിച്ചു തരാൻ പറ്റണമെങ്കിൽ കാണിച്ചു തരാം. നമ്മുടെ ആഗ്രഹത്തിൻ്റെ ആ ഒരു ഇതിലാണ് നമ്മൾ ഇത്തിരി ചുറ്റി വളഞ്ഞാണ് പോണത്. ഇപ്പുറത്തെ വശത്തേ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് സൈഡിലെത്തുള്ളൂ, ഫ്രണ്ട് സൈഡിലോട്ട് കൊണ്ടുപോകാമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഇത്തിരി ചുറ്റി വളഞ്ഞാണ് പോണത്. നമുക്ക് ചെല്ലാം.
ഓം നമ ശിവായ, ഓം നമ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ചേട്ടൻ ഇവിടെ ദേ ചന്ദനമൊക്കെ ഇങ്ങനെ വണ്ടിയിൽ തേച്ചുകൊണ്ട് തരുമ്പോൾ ഞാൻ ചിരിക്കുമ്പോൾ എന്നോട് പറയുന്നേ, ഞാൻ എല്ലാവരുടെയും വണ്ടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാറുണ്ട്, എൻ്റെ വണ്ടിയിൽ ഞാനൊന്ന് തേക്കട്ടെ എന്ന്. തേച്ചോളാൻ പറഞ്ഞു.
ഫുള്ള് വെച്ചോളൂ.
ആ തേച്ചോ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
അപ്പൊ ദേ തേച്ചൊക്കെ കഴിഞ്ഞ് അപ്പൊ നമ്മുടെ കർപ്പൂരം കത്തിയതിന് ശേഷം വണ്ടി എടുക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമ്മൾ വണ്ടി എടുക്കാൻ പോണേ കേട്ടാ. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ പൂജിക്കലൊക്കെ കഴിഞ്ഞ് നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് ദേ വന്ന് നമ്മുടെ ഡ്രൈവർ സുനിൽകുമാർ ഇറങ്ങുന്നുണ്ട് വണ്ടിയിൽ നിന്ന്. അപ്പോൾ ദേ ഇനി ഞങ്ങൾ വേണ്ട. അപ്പം ശരി, നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കാതെ ഇപ്പം ഇന്നലെ ഒന്നും തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്യാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ വീട്ടിലൊന്നും ചെയ്തിട്ടില്ല. ചപ്പാത്തി ഇരിപ്പുണ്ട്, അപ്പോൾ അതൊക്കെ കഴിക്കാം എന്നുള്ള പ്ലാനിൽ ഇങ്ങനെ പോണേട്ടാ. അപ്പോഴിനി വൈകുന്നേരം ഒന്നുകൂടി സ്കൂളിൽ പോകണമല്ലോ സുധുവിൻ്റെ. ഇന്നലെ സുധുപ്പൻ്റെ കൊണ്ടുപോയ എക്സ്പെരിമെൻറ്റിൻ്റെ ആ സാധനം ആ വർക്കിംഗ് മോഡൽ അവിടെ വെച്ചേക്കണം, അതെടുക്കാൻ പോകണം. ഞങ്ങളിനി സ്പീഡിലോട്ട് സ്പീഡിൽ വീട്ടിൽ ചെന്നിട്ട് വേണം. ബാക്കി വിശേഷങ്ങളുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമ്മൾ വൈകുന്നേരം കൂടി ഒന്ന് കാറിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി പുറത്തു കൊണ്ട് അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ സന്തോഷത്തിൽ ഭയങ്കര സന്തോഷമല്ലേ? അപ്പം എല്ലാവരും അവിടെ ഇടി നടക്കായിരുന്നു തോന്നണ് അവിടെ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടില്ലേ? നമ്മുടെ വണ്ടി പൂജിക്കാൻ പോയ വീഡിയോ ഇതായിരുന്നു. അപ്പം എല്ലാവർക്കും പൂജിച്ചതൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയണം. ബാക്കിൽ നല്ല തകൃതിയായിട്ടുള്ള രണ്ടിൻ്റെ ഇരിപ്പൊക്കെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ രാമനാരായണ.
ഈ സാധനം എടുത്ത് കണ്ണിലടിക്കണ്.
ആ രണ്ടും
ഓ, ഒന്നും കണ്ടെടുത്തപ്പോ മുട്ടിയതല്ലേ രണ്ടും.
രണ്ടും കൂടി നേരെ നോക്കിയാൽ ഭയങ്കര ഇടിയായിരിക്കുള്ളൂന്ന്. രക്ഷയില്ല പിള്ളേരെ കൊണ്ട്. നിങ്ങ ഇടിയിട്, ഞാനിപ്പോ വരാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ അപ്പൊ അവരെന്തായാലും ഇടിയിടണേണ് തകർത്ത്. അപ്പൊ ഞാൻ ഇപ്പൊ ഇന്ന് വൈ ഞാനിന്നൊരു ഫലൂദ ഉണ്ടാക്കിട്ടാ. ഫലൂദ ഇപ്പൊ തണുപ്പിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചേക്കണേണ്. പിന്നെ നമുക്കൊന്ന് കഴിക്കാനായിട്ട് പയറലത്ത് നല്ല ചൂടൻ ചോറ്. അയ്യോ ചൂട് നമ്മുടെ ഫോണിലേക്ക് അടിച്ചെന്ന്. ചൂടൻ ചോറെന്ന് പറഞ്ഞപ്പോഴേക്കും ആ കലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആവി അങ്ങോട്ട് ഫോണിലേക്ക് അടിച്ച്. അപ്പൊ നമ്മുടെ ഈ ഫലൂദ ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഫലൂദ നമ്മൾ ഫലൂദ മിക്സ് മേടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. ഒരു അതിൽ പറഞ്ഞേക്കണത് ഒരു ലിറ്റർ പാലെന്നാണ്. പക്ഷെ ഞാൻ ഒരു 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 കൂട് പാലും ഒരു ഇത്തിരിയും കൂടി ഒഴിച്ചിട്ട് ആ മിക്സും കൂടി ഇട്ട് ഇളക്കി ഒരു കുറുക്ക് പരുവത്തിലാക്കി അതിലൊരു സേമിയ ഉണ്ടല്ലോ, ആ സേമിയ ഒന്ന് വെന്ത് വന്നിട്ട് അതിന് തണുപ്പിക്കാൻ വെച്ചതിന് ശേഷം ഗ്ലാസ്സിലേക്ക് ഇടുമ്പോൾ ഇത്തിരി ബദാമും ഇത്തിരി കശുവണ്ടിയും നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് ആ ഉള്ള സാധനങ്ങൾ ഇട്ട്, ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഫലൂദ നല്ല, നമ്മളിവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയില്ലേ, അപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ശ്രുതി പറഞ്ഞാണ് അത് ആദ്യമായിട്ട് അറിയണത് കേട്ടോ, ഇങ്ങനൊരു സാധനം ഉണ്ട്, ഇങ്ങനൊരു മിക്സ് ഉണ്ട് ചേച്ചി, അത് വെച്ച് എനിക്ക് ഫലൂദ ഭയങ്കര ഇഷ്ടമുണ്ടായി, ഞാൻ ഫലൂദ ഫാനാണ്. അപ്പം ഇങ്ങനൊരു സാധനം ഉണ്ട് ചേച്ചി, ചേച്ചിക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും, അപ്പം നമുക്ക് കൊതി മാറി കഴിക്കാൻ പറ്റും ചേച്ചി. അങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആറ് ഗ്ലാസ് ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് അന്ന് കയറി ആ ഫലൂദയുടെ മിക്സ് മേടിച്ചത്. നല്ലതാണ്. നമ്മൾ കടക്കരയിൽ കൊണ്ടാട്ടത്തിൽ ടു പോയിൻറ്റ് സീറോയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫലൂദ മിക്സിൻ്റെ. ഇപ്പം ഞാനിവിടെ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി, രണ്ട് പ്രാവശ്യം നല്ല അടിപൊളി. രണ്ടാമത്തെ പ്രാവശ്യമാണിത്. ഇത് മാംഗോയുടെ ഫ്ലേവറും പിന്നെ മറ്റേത് റോസിൻ്റെയും ആയിരുന്നു. ഇങ്ങനെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് മേടിച്ചുണ്ടാക്കാം. അപ്പോൾ ആരെങ്കിലും എന്നെ പോലെ ഫലൂദ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിലും ഫലൂദ കഴിക്കാത്തവരുണ്ടെങ്കിലും ആ മിക്സ് മേടിച്ചിട്ട് ഉണ്ടാക്കി നോക്കണം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഫലൂദയാണ്. അത് ഇന്ന് കഴിക്കാൻ പറ്റൂല, എന്താണെന്ന് വെച്ചാൽ ഇനി ഫ്രിഡ്ജിൽ വെച്ച് അതൊന്ന് തണുപ്പിച്ചിട്ടൊക്കെ വേണം കഴിക്കാനായിട്ട്. അപ്പം ഇന്നത്തെ രാത്രിയിലത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതാണ്. ഇടി ഇടിയായിരുന്നു ഇവിടെ, ഇടി ഒരു രക്ഷയില്ല. വേണ്ട വേണ്ട വേണ്ട. ആ അതെ, ഇപ്പൊ സുധു സുധുവും അച്ഛനും കൂടി ഇടിയിട്ട് ആ തീപ്പോയി ഞെരുങ്ങി ഒച്ചയാണ് നിങ്ങളാ കേട്ടത്. ഇപ്പൊ ഇരിക്കുമ്പോ നോക്കിയേ, ഇവരുടെ പേരാണ് വിനയൻ, വിനയൻ വൺ ടു എന്ന് പറയും അല്ലേ. പക്ഷെ കയ്യിലിരിപ്പ് ഭയങ്കര. ഞാനാണ് ഈ വീട്ടിലെ പാവം.
ആ സമ്മതിച്ച്.
ഞാൻ മറ്റേ വീഡിയോയിൽ പറയുന്നത് ഞാനാണ് ഏറ്റവും പാവം, ഇവളാണ് ഏറ്റവും കുറുമ്പി എന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി ഭയങ്കര മേടാണ്. അപ്പൊ ഇവരുടെ മേട് എന്തായാലും ഇവർക്ക് മേടൊക്കെ എടുക്കട്ടെ. എന്താണ് ഇന്നത്തെ ദിവസം ഹാപ്പി ആയിരുന്നില്ലേ?
എങ്ങനെയുണ്ടായി പൂജയൊക്കെ?
പൂജയൊക്കെ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലേ? ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് പ്രതീക്ഷിക്ക അതെ,
പ്രതീക്ഷിക്കാണ്ടൊരു പരിപാടിയായിരുന്നു. രാവിലെ എൻ്റെ ഇപ്പോൾ ഒരു തോന്നൽ തോന്നി, എന്നാ അങ്ങോട്ട് പോയേക്കാം. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ പോയി
ഞങ്ങൾ പോയി അടിപൊളിയായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം നടത്തി അല്ലേ.
പൂജിച്ചു, അങ്ങനെ നടത്തി.
അപ്പൊ നമ്മള് വൈകുന്നേരം പോണോന്നൊക്കെ
യാത്രകളൊക്കെ അങ്ങോട്ട് തുടങ്ങാം അല്ലേ?
അതെ, യാത്രകളൊക്കെ തുടങ്ങാം. കൊച്ചു കൊച്ചു അടുത്തുള്ള യാത്രകളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ലോങ്ങൊക്കെ പോ വണ്ടി പൂജിച്ചിട്ട് വേണം പോവാൻ. ഒറ്റക്ക് കൊണ്ടുപോയി വണ്ടി പൂജിക്കണമെന്നുള്ള ആഗ്രഹം നടന്ന് അല്ലേ, അത് നടന്ന്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോവാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിന്ന് വൈകുന്നേരം ഒന്ന് പുറത്ത് പോവാന്നൊക്കെ കരുതിയാണ്. വണ്ടിക്ക് വണ്ടിയിലേക്ക് ഒരു സാധനം കൂടി മേടിക്കാൻ പോവാന്നൊക്കെ കരുതി. പക്ഷേ ഇന്നിപ്പോൾ വൈകുന്നേരം ആയപ്പോൾ മടി വന്നല്ലേ. മടി വന്ന് പിന്നെ ഞങ്ങളിവിടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ടി വി ഒക്കെ കണ്ട് ഇങ്ങനെ അങ്ങനെ അധികം നേരം അങ്ങനെ ഇരിക്കാറില്ലല്ലേ. ഇനിയിപ്പോൾ നാളെ ചേട്ടൻ പോവും. അപ്പം അങ്ങനെ കിട്ടിയ അവസരം കുറച്ച് നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കാന്ന് കരുതി.
വിനയം മിണ്ടാതിരിക്കണം എന്തിനാന്നറിയാമോ? അടക്കി പിടിച്ചേക്കണായിരിക്കുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ബാക്കി ഇടി തുടങ്ങാനായിട്ട്. ഞാൻ ഈ ഇടിയിൽ പെടൂലട്ടാ. എന്നിട്ട് ഇവരെന്നെ തോണ്ടാൻ വരും, എന്നിട്ട് തല്ലെടുത്തോണ്ടാവാൻ വേണ്ടി ഞാൻ അവിടെ മാറിക്കൊടുക്കും. അപ്പം നമ്മുടെ ഈ വണ്ടി പൂജിക്കണതും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം ഞാൻ ഇവർക്ക് ഫലൂദ മിക്സിൻ്റെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നല്ലായിരുന്നല്ലേ അന്ന് ഉണ്ടാക്കിയിട്ട്?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
സൂപ്പറായിരുന്നു. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ മാങ്കോടെ ആദ്യമായിട്ട് ഉണ്ടാക്കണേ, ഇന്ന് കഴിക്കാൻ പറ്റൂല. എന്താ ഇന്ന് ഞാൻ ഉണ്ടാക്കി വെക്കണത് നാളെ ചേട്ടൻ പോവൂലേ. അപ്പം നാളെ രാവിലെ എടുക്കാമല്ലോ, രാവിലെ കഴിച്ചിട്ട് പോകാമല്ലോ. ഒരു ചെറിയ ഐസ്ക്രീം മേടിച്ച് വെച്ചാൽ മതി കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരു ഇത്തിരി ഐസ്ക്രീമും കൂടി ഇട്ടാൽ സൂപ്പർ. അതല്ലെങ്കിൽ ഐസ്ക്രീം ഇട്ടില്ലെങ്കിലും നല്ലതാണല്ലേ.
പിന്നെ.
അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.